നമസ്കാരം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പട്ടംതുരുത്ത്. ഇവിടെ ഇന്ന് കൊടിമര പ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ വളരെ പ്രൗഢഗംഭീരമായ ചടങ്ങാണ് നടന്നത്. ഈ നാടിനാകെ ഒരു വലിയ മാറ്റത്തിലേക്കാണ് ഈ ഒരു കൊടിമര പ്രതിഷ്ഠ കൊണ്ട് ഈ നാട്ടുകാരും ഇവിടുത്തെ ഭക്തജനങ്ങളും എല്ലാം ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമുക്ക് ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ ഒരു ഭക്തജന തിരക്കും ഉണ്ടായിരുന്നു. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
വന്ദേ ഗുരുപദദ്വന്ദ്വമവാങ്മാനസഗോചരം രക്തശുക്ലപ്രഭാമിശ്രമതർക്യം ത്രൈപുരം മഹ. സാ ശാംഭവി സ്ഫുരതു കാപി മമാപ്യവസ്ഥ യസ്യാം ഗുരോശ്ചരണപങ്കജമേവ ലഭ്യം. ഏവർക്കുമായിക്കൊണ്ട് നമസ്കാരം. പട്ടംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ അതിൻ്റെ നിറവാർന്ന പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ്. പട്ടംതുരുത്ത് നിവാസികളുടെ അകൈതവമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു ദൗത്യത്തെ പൂർത്തിയാക്കുവാൻ സാധിച്ചത്. ഈ നടയിലെത്തി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിരിക്കുന്ന ഫലത്തെ നൽകുന്ന അനുഗ്രഹ സ്വരൂപിയായ ആശ്രിതവത്സലനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ നടന്ന ഈ ഒരു ചടങ്ങ് ഈ നാടിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റിമറിക്കുവാൻ തക്കതായ രീതിയിലുള്ളതാണ്. പട്ടംതുരുത്ത് എന്ന് പറയുന്ന ദേശത്തിലെ ദേശദേവനാണ് ശ്രീകൃഷ്ണസ്വാമി. ആ ക്ഷേത്രസന്നിധിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ ദർശനം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും നേരിട്ട് അനുഭവമുള്ളതാണ്. 2018-ലാണ് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായിട്ട് സ്ഥാനം ഏൽക്കുക. അന്ന് ഞാൻ ഓർക്കുന്നു, മേൽശാന്തിക്ക് ശമ്പളം പോലും കൊടുക്കുവാൻ സാധ്യമല്ലാണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ക്ഷേത്രം പൂട്ടിപ്പോകും അല്ലെങ്കിൽ അടച്ചിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ഈ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കുകയും ഒരു അഡ്ഹോക്ക് കമ്മിറ്റി പോലെ അതിനെ രൂപീകരിച്ച് അതിനുശേഷം അവർ ഏറ്റെടുത്ത ഈ ഒരു വലിയ ദൗത്യം ഭഗവാൻ അവരെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയെ കണ്ടു എന്നാണ് നാം അനുമാനിക്കേണ്ടുന്നത്. 6 വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തുകയും അഷ്ടബന്ധ നവീകരണ കലശത്തോടുകൂടി പുനഃപ്രതിഷ്ഠ നടത്തുകയും ഉപദേവനായിരുന്ന ശ്രീ നരസിംഹസ്വാമിയെ സ്വതന്ത്രദേവനാക്കിക്കൊണ്ട് പ്രതിഷ്ഠ സാകാര രൂപത്തിൽ നടത്തുകയും ഇപ്പോൾ വളരെ സങ്കീർണമായ താന്ത്രിക ക്രിയകളിലൂടെ വളരെ ചിലവേറിയ ഈ ഒരു ധ്വജനിർമ്മാണം പൂർത്തീകരിക്കുകയും അതിനെ താന്ത്രികവൽക്കരിച്ച് പ്രതിഷ്ഠ നടത്തുവാനും സാധിച്ചു. അതെല്ലാം തന്നെ ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങളാൽ മാത്രമാണ് നടന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ മേഖലയിലെ ഭക്തരായിരിക്കുന്ന വ്യക്തികളുടെ എല്ലാം സഹകരണങ്ങൾ നാം സ്മരിക്കേണ്ടുന്നതായിട്ടുണ്ട്. കൊടിമര നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ, സാമഗ്രികൾ ഒക്കെ സ്പോൺസർ ചെയ്യുക, പഞ്ചവർഗത്തറ, അഷ്ടദിക്പാലകർ, അതുപോലെ അതിലിറക്കുവാനായിട്ടുള്ള ചെമ്പ് പറകൾ, വാഹനം, മറ്റ് കാര്യങ്ങൾ, വലിയ വിളക്ക്, ഇതൊക്കെ സംഭാവനയായി ക്ഷേത്രത്തിലേക്ക് നൽകിയിരുന്ന ഭക്തജനങ്ങൾ, ആ സഹകരണവുമൊക്കെ ഇന്നിവിടെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാന്റെ ഒരു പാദസേവകൻ എന്ന രീതിയിൽ ഏവരോടും ഈ ഒരു അവസരത്തിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഈ ഒരു സുദിനം വളരെ ഓർമ്മയിൽ സൂക്ഷിക്കുമാറ് നമ്മൾക്ക് കൊണ്ടാടാം. ഏവർക്കുമായിക്കൊണ്ട് വീണ്ടും ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ എല്ലാവരുടെയും ശ്രമഫലമായി നമ്മുടെ നാടിന്റെ ഐശ്വര്യമായി ഒരു ധ്വജപ്രതിഷ്ഠാ ചടങ്ങ് ഭംഗിയായി നടത്തുവാൻ കഴിഞ്ഞു. എല്ലാവരുടെയും സാന്നിധ്യവും സഹായങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഉത്സവ സീസണിലായിരുന്നു, കഴിഞ്ഞ ധനുരോഹിണിക്കായിരുന്നു ഇതിന്റെ ഒരു കൊടിമരത്തിന്റെ ഒരാലോചന നടന്നത്. തന്ത്രിയുടെ മേൽനോട്ടത്തിൽ തന്ത്രി അന്ന് തന്നെ 10-15 പറക്കാരെ ഒപ്പിച്ച് തന്ത്രിയുടെ ഒരു ശ്രമഫലമായി പെട്ടെന്ന് പൊതുജനങ്ങളും എല്ലാവരും കൂടെ സഹകരിച്ച് 6 മാസത്തിനുള്ളിൽ ഈ ധ്വജപ്രതിഷ്ഠാ കർമ്മം നടത്തുവാൻ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായി. സാമ്പത്തിക സഹായങ്ങളും പറകളും അഷ്ടദിക്പാലകർ, വലിയ ബലിക്കല്ലുകൾ, ധ്വജവാഹനങ്ങളെല്ലാവരും സ്പോൺസർ ചെയ്ത് എല്ലാവർക്കും ക്ഷേത്ര ഭരണസമിതിയുടെ അഹേതുകമായ നന്ദി ഭഗവത് നാമത്തിൽ അറിയിക്കുകയാണ്.
കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. അംബുജലോചന കമ്പുശുഭഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന അംബുജലോചന കമ്പുശുഭഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന ചാമ്പേനാസാഗ്ര കൃഷ്ണ ചാമ്പേനാസാഗ്ര ലഗ്നസമൗക്തിക ശാരദ ചന്ദ്രജനിത മദന ശാരദ ചന്ദ്രജനിത മദന മാധവ മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ മധുകുല കൃഷ്ണ. ഇന്ദിരിയ സഹ സുന്ദര കൃഷ്ണ ഇന്ദിരിയ സഹ സുന്ദര കൃഷ്ണ പുരന്ദാരതി വന്ദ്യപദ കാമല ഇന്ദിരിയ സഹ സുന്ദര കൃഷ്ണ പുരന്ദാരതി വന്ദ്യപദ കാമല നന്ദനന്ദന യോഗി കൃഷ്ണ നന്ദനന്ദന യോഗി വാര്യതുരം സര നന്ദനന്ദന യോഗി വാര്യതുരം സര നാരായണ തീർത്ഥമതീവഹര നാരായണ തീർത്ഥമതീവഹര മാധവ മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.